ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞാൻ വേണ്ട എൻ്റെ LC ചെറുക്കനെ എടുത്തുകൊണ്ട് ഈ ഒരു സീനറി കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സീനറി കാണാനായിട്ട് നമ്മുടെ സിറ്റി വണ്ണിലേക്ക് വരാറുണ്ട്. നല്ല രസമാണ് ഗൈസ് ഈ ഒരു സമയത്ത് ഇവിടെ വന്നിങ്ങനെ നിൽക്കാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവരും കൂടി ഇങ്ങോട്ട് വരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ പതിയെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വരവിൻ്റെ കൂടെ ഗൈസ് വേറൊരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുണ്ട്. കാരണം എല്ലാവരും ഇങ്ങനെ നിരന്തരമായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് വെച്ചായിരിക്കും പറയുന്നത്. നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എന്താ നമ്മുടെ LC ചെറുക്കൻ ഇവിടെ ഒരു രക്ഷയില്ലാത്ത ലുക്കിൽ കിടക്കുവാണ്. ആരുടെ എൻ്റെ വണ്ടിക്കകത്ത് വന്ന് കയറിയിരിക്കുന്നത്? ഏതോ ഒരു മച്ചാൻ തേണ്ട് കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് നമ്മുടെ വണ്ടിക്കകത്ത് വന്ന് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ തേണ്ട് ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ വേറൊരു കാറും വന്ന് കിടപ്പുണ്ട്. എൻ്റെ മോനെ കേസ് ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് കേട്ടോ ഈ ഒരു വണ്ടി ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ മറ്റേ മസ്താങ്ക് മലബാറി ഇല്ലേ, അതിൻ്റെ എവിടെയൊക്കെ ഒരു ലുക്ക് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്ര ആൾക്കാരാണ് ഇപ്പം കറൻ്റ്ലി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്തോരം ആൾക്കാർ വരുമെന്ന് എനിക്കറിയത്തില്ല. ദേ ഈ ഒരു മേളത്തെ ഈ ഒരു പാലം കണ്ടു. ഇതിൻ്റെ വർക്കിനി എന്നാണ് പണിഞ്ഞ് തീരുന്നതെന്ന് എനിക്കറിയത്തില്ല. കുറേ നാളായി ഗൈസ് ഇങ്ങനെ തന്നെ കിടക്കുന്നു. അതിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒരു മര്യാദയ്ക്കൊക്കെ അതുവഴി വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റിയേ. ഇതേ കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പം വേറൊരു മച്ചാനും കൂടെ ഗൈസ് നമ്മുടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. LCയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏകദേശം നമ്മുടെ കളർ പോലൊക്കെ തന്നെ വരും. അപ്പം ഞാൻ വിചാരിച്ചു ഗൈസ് ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ നമ്മുടെ ആ ഒരു ക്ലോക്ക് ടവർ എന്നാണോ പറയുന്നത്, എന്തോ ഒരു ടവറുണ്ട് ഗൈസ് ഇവിടെ. ആ ഒരു ടവറിൻ്റെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോകുവാണെങ്കിൽ വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവലൊരു വ്യൂ നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഗൈസ് അങ്ങോട്ട് പോകാറുണ്ട്. ആരുടെ ഏതാണ്ട് രണ്ട് LCയിൽ ബ്ലാക്ക് LCയിലൊക്കെ വന്നിരിക്കുന്ന ഏതോ ഗ്യാങ്സ്റ്ററൊക്കെ വന്നൊരു ഫീല്. അപ്പോൾ നമുക്ക് നേരെ എൻ്റെ മോനെ അവിടെ എന്താണ് അടിയാണോ? ഓക്കെ, നമുക്ക് എന്തായാലും നേരെ വണ്ടി എടുത്ത് അങ്ങോട്ടങ്ങ് പോയേക്കാം. ഞാൻ മിക്കപ്പോഴും ഗൈസ് ഈ ഒരു ഈവനിങ് ടൈമിൽ ഇങ്ങനെ ഈ ഒരു സീനറി കാണാനായിട്ട് വരാറുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ മൗണ്ടനിലുണ്ട് കേട്ടോ. മൗണ്ടനിലും ഇതുപോലെ നമുക്ക് ആ ഒരു മല കയറി കഴിയുമ്പം ഇതുപോലൊരു നല്ല സീനറി നമുക്ക് കാണാനായിട്ട് പറ്റും. പറ്റുവാണെങ്കിൽ സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. അപ്പം തന്നെ ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഒരു ടവർ വരുന്നത്. അപ്പോൾ തിരക്കില്ലെങ്കിൽ കേസ് നമുക്ക് അവിടെ കയറി കാണാനായിട്ട് പറ്റുന്നതാണ്. കേസ് ഞാൻ ഏകദേശം നമ്മുടെ ടവറിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെങ്ങാണം വണ്ടി പാർക്ക് ചെയ്യാം. ഇവിടെ നോക്കുവാണെങ്കിൽ വേറെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ തന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പുറകെ തന്നെ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ കേസ് മേളിൽ പോയി ആ ഒരു വ്യൂ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ദാണ്ട് ഇതുവഴി അങ്ങോട്ട് പോകുവാണെങ്കിൽ നമുക്ക് മേളിലോട്ട് കയറാനായിട്ട് പറ്റും. ഇതിൻ്റെ ഇവിടുന്ന് ഇപ്പം നോക്കുന്ന വ്യൂ ഒന്നും അല്ല ഇപ്പം ഇതിൻ്റെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ദേണ്ട നേരെ ആ ഒരു ഗ്രീനിലേക്ക് അങ്ങ് പോയേക്കാം. എൻ്റെ മോനെ ഗൈസ് ഞാൻ ദേണ്ട മേളിലെത്തിയിട്ടുണ്ട്. എൻ്റെ അളിയ ഗൈസ്, ഇതാണ് സ്വർഗം ഗൈസ്, ഇതാണ് സ്വർഗം. എന്ത് വ്യൂ ആണ് ദേണ്ട ഇവിടുന്ന് നോക്കുമ്പം, ഏതാ അല്ലേ? നിങ്ങൾ ഇങ്ങനത്തെ ഒരു വ്യൂ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതേണ്ട ഈ ഒരു ഈവനിങ് ടൈമിൽ ഇങ്ങോട്ട് വന്നൊന്ന് നോക്കുക, വേറെ ലെവലാണ്. ഇവിടെ വന്നപ്പം ഗൈസ് എനിക്ക് ആ ഒരു മൗണ്ടനിലോട്ടും കൂടെ പോകാനായിട്ടൊരു ചെറിയ ആഗ്രഹം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു വൈബ് കാണത്തില്ല. നമ്മുടെ മച്ചന്മാരോടും കൂടെ ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ അങ്ങോട്ട് പോകാമോ എന്ന്. അപ്പോൾ ദേണ്ട ഏതോ ഒരു ബസ്സിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ടൂറിസ്റ്റേഴ്സ് വല്ലതും വന്നതായിരിക്കും ഈ ഒരു ബസ്സിൽ. എൻ്റെ മോനെ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇപ്പം നിറച്ചാളാകാനായിട്ടുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട് കേട്ടോ. ആളില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് വരണം, അപ്പോഴാണ് വൈബ്. ഇനി ഇവിടെ എന്തായാലും കേസ് ഞാൻ കുറച്ച് നേരം ചില്ലടിച്ചിട്ട് വരാം. അവരൊന്നും എന്താണ് കയറി വരാത്തത്? അതുകൊണ്ട് ഈ ഒരു സൈഡിൽ നിൽക്കുന്ന മച്ചാൻ മാത്രമേ ഇങ്ങോട്ട് മേളിലോട്ട് വന്നിട്ടുള്ളൂ. അവരെന്താണ് കയറി വരാത്തത്? ഇനി ഞാൻ മേളിലോട്ട് കയറി വന്നത് അവർ കണ്ടില്ലേ? ഞാൻ എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ.
A few moments later.
കുറച്ച് നേരത്തിന് ശേഷം ഞാൻ ദേണ്ട അവിടുന്ന് താഴേക്ക് ഇറങ്ങിയേക്കുവാണ്. അപ്പോൾ കാണാത്ത ഒരുപാട് കാറുകൾ ദേണ്ട് വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. ദേണ്ട ഒരു M5, അടിപൊളി കേസ് M5 ഒക്കെ ദേണ്ട ഇവിടെ വന്നിട്ടുണ്ട്. ഇതെന്താണ് കേസ് എല്ലാവരും കൂടെ ഇവനെന്താണ് കുറേ നേരമായിട്ട് ഷോക്ക് ആകുന്നുണ്ടല്ലോ. Hi bro. അപ്പോൾ ഇവരെല്ലാം കൂടെ എന്താണ് വളഞ്ഞിട്ട് എന്നെ ആക്രമിക്കാനുള്ള വല്ല പരിപാടികളാണോ ഗൈസ്? എന്തായാലും നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് സ്കൂട്ടാകാം. എന്തായാലും കുഴപ്പമില്ല, ദാണ്ട് അവർ ലവ് ഒക്കെ ഇടുന്നുണ്ട്. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ദേ ഈ കാറിൻ്റെ പുറകിൽ 75 ശംഭു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ആ കൊള്ളാമല്ലോ, നൈസ് പേര്. ദേണ്ട ഈ ഒരു M5 കണ്ടോ, ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, അതെന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ മൗണ്ടനിലേക്ക് അങ്ങോട്ട് പോയേക്കാം. എല്ലാവരും പറഞ്ഞ് മൗണ്ടനിലോട്ട് പോകാമെന്ന്, ചില ആൾക്കാർ പറഞ്ഞ് ഓഫ് റോഡ് പോകാമെന്ന്. പക്ഷേ ഗൈസ് എനിക്കിപ്പോൾ ഓഫ് റോഡ് ചെയ്യാനായിട്ട് വലിയൊരു മൂഡില്ല. ഇതുപോലത്തെ ഒരു സീനറി കാണാനായിട്ടുള്ളൊരു വൈബിൽ ഞാനിങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ട് നമുക്ക് നേരെ മൗണ്ടനിലേക്ക് പോകാം. ഇരുട്ടുന്നതിന് ഗൈസ്, രാത്രി ആകുന്നതിന് മുമ്പ് നമുക്ക് അവിടെ എത്തണം. ഇവിടുന്ന് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട്. എന്തായാലും രാത്രി ആകുന്നതിന് മുമ്പ് നമ്മൾ എത്തും, അത് സീനൊന്നുമില്ല. ഈ തിരക്ക് കാരണം ഒരു വിധത്തിലാണ് ഗൈസ് ഞാൻ അവിടുന്ന് വണ്ടി ഒന്ന് ഇറക്കിയത്. ഇവിടെ വന്നപ്പോൾ എന്താണ്ട് എല്ലാവരും നമ്മുടെ വണ്ടിയുടെ മണ്ടയ്ക്ക് കൊണ്ടിടുന്നു. എടാ ഇത് എന്തോന്നിത്, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് വണ്ടി ഇറക്കിക്കോട്ടൊന്ന് പൊയ്ക്കോട്ട്. ശ്ശെ, എൻ്റെ അളിയാ. ആ ബെസ്റ്റ്. ഇതേ ബാക്ക് പിന്നെയും വണ്ടി വന്നിരിക്കുന്നു, അടിപൊളി. എൻ്റെ പൊന്നോ, ഒരു വിധത്തിൽ ഞാൻ വേണ്ട ഇവിടുന്ന് എങ്ങനെങ്കിലും ഒന്ന് സെറ്റായി. ഇപ്പം ഗൈസ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കുറേ പേര് എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചും അല്ലാണ്ടും ഒക്കെ ചോദിക്കുന്നുണ്ട്, ബ്രോയും ക്രിസ് ബ്രോയും തമ്മിൽ എന്താണ് പ്രശ്നം, നിങ്ങൾ തമ്മിലുള്ള വീഡിയോസ് ഒന്നും ഇപ്പം കാണാറില്ലല്ലോ എന്നൊക്കെ ഗൈസ് നിരന്തരം എനിക്ക് ഇങ്ങനത്തെ എന്തോ ഇതുപോലത്തെ മെസ്സേജസ് ഒക്കെ വരാറുണ്ട്. നേരത്തെ എന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ വീഡിയോസിലും ഗൈസ് എൻ്റെ കൂടെ ക്രിസൊക്കെ കാണുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വീഡിയോയിലും ക്രിസ് ഇല്ല. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ക്രിസിന് ഒരു തുള്ളി സമയമില്ല. കാരണം പുള്ളി ഇപ്പം കൊൽക്കത്തയിലാണ്. പുള്ളി ജോലിയുടെ കുറച്ച് ആവശ്യത്തിന് വേണ്ടി അങ്ങോട്ട് പോയേക്കുവാണ്. അപ്പം കിട്ടുന്ന കേസ് കുറച്ച് സമയമൊക്കെ ഈ ഒരു CPM കയറാറുള്ളൂ. വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും കേസ് പുള്ളിക്ക് കിട്ടാറില്ല. എന്തായാലും ഉടനെ തന്നെ തിരിച്ച് വരുന്നതായിരിക്കും. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കേസ് കയറ്റുന്നതായിരിക്കും. അല്ലാണ്ട് ഞാനും ക്രിസും തമ്മിൽ ഒരു പ്രശ്നമൊന്നുമില്ല. ഞങ്ങളിപ്പോഴും പക്കാ ഫ്രണ്ട്ഷിപ്പിലാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വരാത്തത്. ഇപ്പം chris YTയുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുവാണെങ്കിലും അതിൻ്റെ അകത്ത് വലുതായിട്ട് സ്റ്റോറീസോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ലാസ്റ്റായിട്ട് ഞങ്ങൾ ചെയ്ത വീഡിയോ ഏതാണെന്ന് കേസ് ഞാൻ കറക്റ്റ് അങ്ങോട്ട് ഓർക്കുന്നില്ല. ഏതൊരു നല്ല വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ പുള്ളി വന്നിട്ടില്ല കേട്ടോ. chris YT ഉണ്ടായിരുന്നപ്പം കേസ് വേറെ ലെവലായിരുന്നു നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ. എന്തായാലും അതൊക്കെ നമ്മൾ തിരിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ വേണ്ട എന്തായാലും ഈ ഒരു മൗണ്ടനിലേക്ക് പോകാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചില ചില ഗൈസ് സർക്കസുകളാണ് ഞാനിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങോട്ട് ദേ ഞാൻ ഒന്ന് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇങ്ങോട്ട് കയറ്റി കഴിയുമ്പോൾ ഗൈസ് എല്ലാവരും ഇങ്ങോട്ട് വണ്ടിയും കൊണ്ട് വരുമോ എന്ന് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ ഇവിടെ കൊണ്ട് വണ്ടി ഇട്ടത്. പക്ഷേ ഗൈസ് ആരും ഇങ്ങോട്ട് വണ്ടിയും കൊണ്ടൊന്നും വന്നില്ല. കുഴപ്പമില്ല.
നമുക്ക് നേരെ തിരിച്ചങ്ങ് പോയേക്കാം. ഞാൻ നൈസായിട്ടൊന്ന് ചമ്മിപ്പോയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ വേണ്ട ലെഫ്റ്റ് തിരിയുവാണെങ്കിൽ പിന്നെ ഡയറക്റ്റ് നമ്മുടെ ആ ഒരു മൗണ്ടനിലേക്കുള്ളൊരു വഴിയാണ്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ കഴിയുവാണെങ്കിൽ ഗൈസ് ഇരുട്ടാകും. ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ ഗൈസ് നമ്മൾ ആ ഒരു മൗണ്ടൻ കയറി കഴിഞ്ഞാൽ വലിയ രസമൊന്നും കാണത്തില്ല. ഈ ഒരു ടൈമുണ്ടല്ലോ, ഈ ഒരു ടൈമിൽ വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞാൻ മാക്സിമം ഗൈസ് വണ്ടി കത്തിച്ച് വിടുവാണ്. എൻ്റെ മോനെ ഗൈസ് വണ്ടി കയ്യിൽ നിന്ന് പോയി. അയ്യോ എൻ്റെ അളിയ. ഓക്കെ ഗൈസ്, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ LC ആയിരുന്നത് കൊണ്ട് വണ്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും പറ്റിയില്ല. ജസ്റ്റ് ഗ്ലാസ്സിലൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ കയറി റിപ്പയർ അങ്ങ് ചെയ്തേക്കാം. അങ്ങനെ ഞാൻ ഓടിച്ചോടിച്ച് നേരെ നമ്മുടെ മൗണ്ടനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ നേരം ഗൈസ് ഇരുട്ടാറായിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഈ ഒരു ടൈമിൽ കയറിയാൽ മതി. ഓക്കെ, ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടായിരുന്നു ഗൈസ് പോകേണ്ടത്? ഇവിടുന്ന് ലെഫ്റ്റ് പോയിട്ട്, അതെ ഗൈസ് ഇവിടുന്ന് ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. ഞാൻ എന്തായാലും നേരെ അങ്ങ് അടിച്ച് വിടട്ടെ. നമ്മുടെ പുറകെ ഗൈസ് നമ്മുടെ മച്ചന്മാരും കത്തിച്ച് വരുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഇപ്പോഴും സിറ്റി വണ്ടി നിൽക്കുന്നതേ ഉള്ളൂ. അവരൊക്കെ എന്തായാലും വണ്ടി ഓടിച്ചിങ്ങ് എത്തുമ്പോഴത്തേക്കിനും മിക്കവാറും രാത്രി ആകാനായിട്ടുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഓക്കെ ഗൈസ്, ദേണ്ട നമ്മളെ മൗണ്ടൻ കയറാനായിട്ടുള്ള ഏരിയ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുൾ ഓഫ് റോഡിങ് ആയിരിക്കും. ഞാൻ വണ്ടി 4x4ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ അങ്ങ് കത്തിച്ച് വിട്ടേക്കാം ഗൈസ്. ഇവിടുന്ന് ഈ ഒരു മലയൊക്കെ നേരത്തെ ഗൈസ് കയറാനായിട്ട് ഭയങ്കര പാടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ അത്യാവശ്യം നല്ല പവർഫുൾ കാറുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കയറാനായിട്ട് പറ്റും. ദേ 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 ഇതാരാ ചേടാ, ഈ ഡിഫൻഡറൊക്കെ ഇത് എവിടുന്ന് വന്നു? അവൻ എന്നെക്കാട്ടിലും മുന്നേ പോകാനായിട്ട് നോക്കിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ കൂടെ ലോവർ ചെയ്ത കാറുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. അവരൊക്കെ എങ്ങനെ ഈ ഒരു മൗണ്ടൻ കയറുമെന്ന് എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു മൗണ്ടൻ കയറണമെന്നുള്ളൊരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ LC എടുത്തുകൊണ്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ ഞാൻ M5 എടുത്തേനെ. ഇവിടുന്ന് ദേ ബാക്കിലോട്ട് നോക്കുമ്പം നമ്മുടെ ആ ഒരു ഡിഫൻഡർ ഏതാണ്ട് ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് കേട്ടോ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പം മേളിലെത്താറായിട്ടുണ്ട്. എത്തിക്കഴിയുമ്പം ഗൈസ് ഇവിടെ ഒരു പാറ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ ഒന്ന് കയറി നിന്ന് നോക്കണം. വേറെ ലെവൽ വ്യൂ ആണ്. ഇപ്പം തന്നെ ഗൈസ് നമ്മൾ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു, പക്ഷെ കുറച്ച് ലേറ്റായെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും തന്നെ കത്തിച്ചാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ദാണ്ട് ഇവിടെ ആയിട്ട് ദാണ്ട് ഒരു പാറ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെ നിൽക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. എന്നാലും ഗൈസ് നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി അവിടെ പോയി നിൽക്കാം. അതുകൊണ്ട് ഇവിടെ ഗ്രില്ല് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഗ്രില്ല് പരിപാടിയൊക്കെ സെറ്റ് ചെയ്യാവേ. ഓക്കെ, അതുകൊണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു വ്യൂ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ മോനെ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മൗണ്ടനിൽ നിന്ന് നോക്കുമ്പോഴുള്ള ആ ഒരു വ്യൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഏറ്റവും അറ്റത്ത് വന്ന് നിൽപ്പുണ്ട്. പക്ഷെ എൻ്റെ അളി ആ ഒരു സൂര്യൻ ഗൈസ് ഡയറക്റ്റാണ് നമ്മുടെ മുഖത്തോട്ട് അടിക്കുന്നത്. എന്തായാലും വേറെ ലെവലല്ലേ. എടാ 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 ഒത്തിരി അങ്ങ് അറ്റത്തോട്ട് പോകണ്ട, നിങ്ങൾ തലയും കുത്തി താഴെ കിടക്കും കേട്ടോ. ഇതേ താഴോട്ടൊക്കെ നോക്കുമ്പോൾ ഓരോ വണ്ടികളൊക്കെ പതിയെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഗൈസ് ഇന്നത്തെ ഒരു ഇതെന്ന് പറയായിരുന്നെങ്കിൽ.
ക്രിസിൻ്റെ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ മെയിനായിട്ട് വന്നത്.
എപ്പോഴേലും ഒരു ദിവസം കേസ് നമ്മൾ Chris yt video ചെയ്യുന്നതായിരിക്കും. വണ്ടി ഞാൻ ഓടിച്ച ക്ഷീണത്തിൽ കേസ് വേണ്ട വേറൊരു മച്ചാൻ്റെ കയ്യിൽ വണ്ടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരെ ഇനിയും താഴേക്ക് അങ്ങ് പോവുകയാണ്. നൈറ്റ് വേറെ കേസ് ഇവിടെ ചില്ലടിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും നമുക്ക് അതിനു മുമ്പ് കേസ് വീട്ടിലോട്ട് പോകേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ നേരെ താഴേക്ക് അങ്ങ് പോകുവാണേ. ഇവനേതോ ഒരു പ്രോ ഡ്രൈവറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു രക്ഷയില്ലാത്ത വീടിയിലാണ് കേട്ടോ വണ്ടി വിടുന്നത്. എൻ്റെ മോനെ, എടാ എടാ ഒന്ന് പെതിയെ പോടാ, പെതിയെ പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. So bye guys.
Are you happy now?